കേക്കിൽ ഇതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോവുകയാണ്. അതിലേക്ക് കടക്കുകയാണ്. കേക്ക് എടുത്തു ഞാനും ദേവൂട്ടനും കൂടിയാണ് ആഘോഷിക്കാൻ പോകുന്നത്.
ഇത് മോള്
ബാ ബാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ബാ, ഇവിടെ ഇരി, ബാ ബാ.
ഇനി
ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയാം.
Happy New Year,
എല്ലാവർക്കും happy new year.
happy New Year,
വാ, മുറിച്ചോ, പിടിച്ചോ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. ദേവൂട്ടിന് കൊടുക്കുകയാണ്. Happy new year. ഒരു വർഷം അമ്മാനും കൂടെ ശകലം വായിലോട്ട് കുറച്ച്. Happy new year. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് എല്ലാവർക്കും നല്ല വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഹാപ്പി ന്യൂ ഇയർ പറയാം കേട്ടോ.
happy New Year.
Happy new year. എല്ലാവരും ഉറങ്ങി, നമ്മളാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത് രാത്രി. ഞാനും ദേവൂട്ടിന് മാത്രമേ ഉള്ളൂ.
എന്നിട്ട് അതിന്റെ ഇത് എന്തുവോ?
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇതുപോലെ ഞങ്ങൾ കേക്ക് മുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലും കേക്ക് മുറിക്കാൻ സാധിച്ചു. എല്ലാവർക്കും നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തിയാറ് ആശംസിക്കുന്നു.
അമ്മേ, അമ്മേ,
ദേവൂട്ടി ഇങ്ങനെ ഉറങ്ങാൻ പോവുകയാണ്, ഞാനും ഉറങ്ങാൻ പോവുകയാണ്.
അമ്മേ,
ആ കഥ തുറന്നോ?
അമ്മേ, അമ്മ താഴത്ത്. അമ്മ ഇങ്ങോട്ട് വാ. അമ്മ.
ദേവൂട്ട് അമ്മയെ വിളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
അമ്മ എടുക്കാൻ കിടക്കും.
അവരൊക്കെ ഉറങ്ങി, എല്ലാവരും ഉറങ്ങി.
അമ്മാരുടെ മുറി പോയി.
മുത്തച്ഛ ഉറങ്ങി.
ആ, പാമ്പാടി അപ്പനും കൂടെ നോക്കിക്കോണം.
മതി, ഇങ്ങനെ കൊച്ചിനെ കൊണ്ടുപോയിക്കോ,
ആ കൊച്ചിനെ കൊണ്ടുപോകണില്ല, നീ നോ.
കൊച്ചിനെ കൊണ്ടുപോയിക്കോ. ഞാൻ ഇപ്പം കിടക്കാൻ പോണു.
ആ, എങ്കിൽ നിന്റെ കൂടെ വന്നാൽ
ആ ന്യൂ ഇയറിന് കേക്ക് മുറിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇതായിപ്പോയി. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓരോരുത്തർ ആഘോഷിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കിടുങ്ങിപ്പോവും. അവിടെ നമ്മളൊരു ചെറിയൊരു കേക്കേ മുറിച്ചുള്ളൂ അല്ലേ?
ആ, അതെ.
അല്ലേ?
നമ്മ
അമ്മാടിക്ക് ഗുളിക വേണോ?
ഉം.
ഞാൻ തന്നാ വേണ്ട.
ഉം. ആ മുത്തച്ഛനും കൂടെ കേക്ക് കൊടു.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ട, ആ വേണ്ടെങ്കിൽ വേണ്ട.
ഗുളിക വേണ്ടെന്നാ.
വേണ്ട. ഓ, മുറി വേണം.
ഇത് തിന്നെനിക്ക് അപ്പം തരാം.
ഉം.
മുറ്റത്തിന് എന്താ പിന്നെ വേണ്ടാത്തെ? അമ്മ, മുത്ത മുറ്റത്തിന് എന്താ പിന്നെ വേണ്ടാത്തെ?
എന്തോ മതി, ഇനി പോയി കിടന്നോ.